നിങ്ങൾക്ക് തല കൊടുക്കണം, കൈ കൊടുക്കണം, പിന്നെ ഇതെല്ലാം കുറയ്ക്കണമെങ്കിൽ ഞാൻ പഠിക്കും. ഓക്കെ, ഞാൻ പോയിട്ട്. ഇത് കാണിക്കാം. ആദ്യം ഞങ്ങൾ മാറ്റ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൻ്റെ അകത്താണ് മാറ്റ് എടുക്കണത്. ഈ മാറ്റ് എടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയോ, ആദ്യം ഇങ്ങനെ ചെയ്യണം, പിന്നെ അങ്ങോട്ട് ഇങ്ങനെ ചെയ്യണം, പിന്നെ ഇങ്ങനെ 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 ചെയ്യണം, പിന്നെ ഇതാ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ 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 ചെയ്യണം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാടണം.
അങ്ങോട്ടും ഇങ്ങോട്ട് ചാടണം. ലെഫ്റ്റ് റൈറ്റ് കൈ കറക്കുക, പിന്നെ ഫ്രണ്ടിലോട്ട് ചാടുക, ബാക്കിലോട്ട് ചാടുക, പിന്നെ കാല് ഇങ്ങനെ ചെയ്യുക, പിന്നെ അടുത്ത കാലെടുത്ത് ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് പുഷപ്പ് ചെയ്യണം. പുഷപ്പ്. ഓക്കെ, ലൈക്ക് തരുക, സബ് തരുക, പിന്നെ നിങ്ങൾ റെഡ് ഹാർട്ട് തരുക, പിന്നെ എനിക്ക് കുറച്ച് ചോക്ലേറ്റ് തരുക. കേട്ടാ? ഓക്കെ.
എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറ.
എന്നിട്ട് എന്ത് ചെയ്യണമെന്നോ? ഞാൻ രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ പറഞ്ഞുതരാം.
excercise ചെയ്യണം പറ.
excercise ചെയ്യണം. ഓക്കെ, ഞാൻ വരുമ്പോൾ. ഓക്കെ, ഞാൻ പോവുകയാണ്.
അടുത്ത excercise. ആ,
അടുത്ത excercise ആണ് ഇത്. ഇതാണ് അടുത്ത excercise. അടുത്ത excercise ഇതാണ് ഗൈസ്. ആ തോറ്റ് തോറ്റ്. ഒന്നും കൂടി ഗൈസ്, ഒന്നും കൂടി ചെയ്യട്ടെ ഗൈസ്. നോക്കിയോ, കാണിച്ചു തരാം. ആ ഗൈസ്, ഒന്നും തെറ്റി. ഓ ഗൈസ്, തെറ്റിയില്ല. ഞാൻ മറന്നടിച്ചു പോയി. അമ്മേ. ഓഹോ, അപ്പം ഞാൻ ഇപ്പോഴും അങ്ങനെയാണ്. ഫ്രണ്ടിൽ ബാക്കിൽ ഫ്രണ്ടിൽ ബാക്കിൽ തണ്ടി ഉച്ച ജമ്മിങ്.
ജമ്പ് ചെയ്യും.
ഫ്രണ്ടിൽ വേണം, ബാക്കിൽ വരണം. ഞങ്ങൾ അരക്ക വെള്ളം വരുന്നുണ്ട് വായിക്കാത്തുനിന്ന്.
ജമ്പ് ചെയ്യും. നേരത്തെ. അടുത്തത്
അടുത്തത് നിങ്ങൾക്കാണെങ്കിൽ ജിംനാസ്റ്റിക് അറിയാം.
നോക്ക്.
അടുത്തത് കൈ പൊക്കി ഇങ്ങനെ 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 ചെയ്യണം.
ചെയ്യണം.
പിന്നെ കൈ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യണം.
അപ്പും ഡൗൺ.
പിന്നെ ഒന്നും കൂടി അപ്പ് ആൻഡ് ഡൗൺ ചെയ്യണം. പിന്നെ കറങ്ങണം. പിന്നെ അത്രയേ ഉള്ളൂ.
എന്നിട്ട് കഴിഞ്ഞിട്ട് excercise ചെയ്യണം, പുഷപ്പ് ചെയ്യണം, എന്നിട്ട് പുഷപ്പ് ചെയ്യണം.
പുഷ്. ഇതൊക്കെ ചെയ്താൽ എന്ത് വയറ് കുറയോ?
ഓ, വയർ കുറയും. പക്ഷെ വയർ കുറയണമെങ്കിൽ കുറയുണ്ട് ചെയ്യണം.
ഇതൊക്കെ ചെയ്തിട്ടാണ് നിന്റെ വയറ് കുറഞ്ഞത്?
ഓ, എൻ്റെ കൈ കുഞ്ഞായി, എൻ്റെ ഈ രണ്ട് കൈയും കാലും കുഞ്ഞായി. പിന്നെ ഞാൻ 1 2 3 4.
കാൽ രണ്ടും ഇങ്ങനെ നീട്ടി വെച്ചിട്ടിരിക്കണം അല്ലേ?
തീർത്ഥാടനം ചെയ്ത്.
ആ, പുഷപ്പ് ടാസ്ക് അതാണ്.
ഞാൻ നോക്കട്ടെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് പുഷപ്പ് ടാസ്ക് അതാണ് ചെയ്യേണ്ടത്. എന്താ ഇങ്ങനെയാണ് പുഷപ്പ് ടാസ്ക്. ഇതാണ് പുഷപ്പ് ടാസ്ക് അല്ലേ അമ്മ? അടുത്തത് പുഷപ്പ് ഡാൻസ്. അപ്പം ഞാൻ ഓടി ഒറ്റ ഓട്ടത്തിൽ ചാടി. പക്ഷെ എൻ്റെ തല പോയി, ഞാൻ ഉറങ്ങി പോയി ഗൈസ്. ആ, ഞാൻ ചിരിക്കുന്നതൊക്കെ സുന്ദരമായിട്ട്. പക്ഷെ മുട്ടയാണ്, ഞാൻ മുട്ടക്കോഴിയാണ് ഗൈസ്.
ഇങ്ങനെ ചോട്ട് കാണിക്കും.
ചോട്ടുവിനെ ഇഷ്ടമാണെങ്കിൽ ചുട്ടുവിനെ ഇഷ്ടമാണെങ്കിൽ ചുട്ടു 5 ചോട്ടു. ഏതെങ്കിലും ഒരു ചോട്ടുവിനെയും ചുട്ടുവിനെയും കിട്ടിയാൽ നിങ്ങൾ ലൈക്ക് തരുക.
ലൈക്ക്.
പിന്നെ ആരെന്നെയാണ് ഇഷ്ടം നിങ്ങൾ അവരെ ഹാർട്ട് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ എൻ്റെ ലൈക്ക് പിന്നെ എൻ്റെ video എല്ലാം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ച്. ഓക്കെ,
ഇതെന്താടേ?
ഇതാണ് പാട്ട്, എനിക്കറിയാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വെച്ചോ.
ഇപ്പം എല്ലാവരും
ഞാൻ നാളെ ഇന്ന് ഞാൻ ട്യൂഷനിലൊക്കെ പോയിട്ട് രാത്രിയാകുമ്പോൾ എൻ്റെ
ബൈ പറയും.
Bye bye, see tomorrow.